ഡിയർ, നമ്മളുടെ മൂന്നാമത്തെ ചാപ്റ്ററായ സമാന്തര ശ്രേണിയും ബീജഗണിതം എന്ന ചാപ്റ്ററിലെ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നത് എൻ സ്ക്വയർ എന്നുള്ള ഇക്വേഷൻ ആണല്ലോ. ആ എൻ സ്ക്വയർ എങ്ങനെ കിട്ടി, അതിന്റെ ആ വഴി, അതിന്റെ തെളിവാണ് പറയാൻ പോകുന്നത്. അപ്പം നമുക്കറിയാം, ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത് എന്താണ്? 1, 3, 5, 7 എക്സെട്ര അങ്ങനെ വന്ന് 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 അങ്ങനെ പോകുന്നതാണ് ഒറ്റ സംഖ്യ. ഓക്കെ, ഇതാണ് ഒറ്റ സംഖ്യകൾ. അപ്പം ഇനി നമുക്ക് ഇതിനകത്ത് ആദ്യം എന്നാം പദം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. എന്നാം പദം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ എക്സ് എൻ എന്ന് കൊടുത്തു. X n is equal to എങ്ങനെയാണ് നമ്മൾ ഇക്വേഷൻ എന്താണ്? X n is equal to D n plus F minus T. Okay, F minus T. ഇതിൽ ഡി എന്ന് പറയുന്നത് എത്രയാണ്? പൊതുവ്യത്യാസമാണ്. ഇവിടുത്തെ പൊതുവ്യത്യാസം ഡി എ രണ്ടാണ് വരുന്നത്. ഓക്കെ, ആ രണ്ട് കൊടുത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. രണ്ട് ഇൻറ്റു എൻ രണ്ട് എൻ പ്ലസ് എഫ് എന്ന് പറഞ്ഞാൽ എത്രയാ? എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാം പദം ഒന്ന് മൈനസ് രണ്ട്, ഒന്ന് മൈനസ് രണ്ട്, വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നമായ രണ്ട് ഇട്ട് കൊടുക്കുന്നു. അപ്പം ടു എൻ മൈനസ് വലുതിന്റെ ചിഹ്നമായ മൈനസ് ഇട്ട് കൊടുക്കുന്നു. ഇത് രണ്ട് ഇല്ലേ വലുത്, ടു എൻ മൈനസ് വണ്ണ് എന്ന് എന്നാം പദം കിട്ടും. ഇതാണ് നമ്മുടെ എക്സ് എൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം X one is equal to two into എന്നിന് പകരം എത്ര കൊടുക്കുന്നു? ഒന്ന് കൊടുക്കുന്നു. Two into n minus ഒന്ന്. എക്സ് രണ്ടെന്ന് പറയുന്നതോ ടു ഇൻറ്റു രണ്ട്, എന്നിന് പകരം രണ്ടിട്ട് കൊടുക്കുന്നു, മൈനസ് ഒന്ന്. എക്സ് മൂന്നെന്ന് പറയുന്നത് അതേപോലെ തന്നെ രണ്ട് ഇൻറ്റു എന്നിന് പകരം, ഇതിന് പകരം ഇതാണ് നോക്കുന്നത് കേട്ടോ, രണ്ട് ഇൻറ്റു എന്നിന് പകരം മൂന്നിട്ട് കൊടുക്കുന്നു, മൈനസ് വൺ അതുപോലെ തന്നെ കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ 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 പോയി ലാസ്റ്റ് നമുക്ക് എന്താ കിട്ടുന്നത്? എക്സ് എൻ കിട്ടും അല്ലേ? അപ്പം എക്സ് എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? X n is equal to രണ്ട് ഇൻറ്റു എൻ മൈനസ് ഒന്ന്. ഓക്കെ, രണ്ട് എൻ എൻ അല്ലേ, ഇത് തന്നെയാണ് ഇക്വേഷൻ. രണ്ട് ഇൻറ്റു എൻ എന്നങ്ങ് ജസ്റ്റ് എഴുതിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ X one X two X three എല്ലാം കൂടെ ചേർത്ത് രണ്ട് എൻ മൈനസ് വൺ വരെയുള്ളത് ഇത്രയും ചേർത്ത് എഴുതി ഇത് കൂട്ടുന്നതാണല്ലോ നമ്മുടെ തുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എഴുതുക, ഇതെല്ലാം കൂടെ കൂട്ടുക. കൂട്ടുമ്പോൾ ആദ്യം രണ്ട് ഇൻറ്റു ഒന്ന് മൈനസ് ഒന്ന്, അതൊരു സെറ്റ്. ഇനി പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് മൈനസ് ഒന്ന് പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് മൈനസ് ഒന്ന്. എന്നിട്ട് ഇങ്ങനെ എക്സെട്ര എക്സെട്ര പോയി എന്താണ് വേണ്ടത്? നമ്മളുടെ ലാസ്റ്റത്തെ ടേം, ലാസ്റ്റത്തെ രണ്ട് ഇൻറ്റു എൻ മൈനസ് വൺ.
2 into n minus 1. ഇനി നമുക്ക് ഇവിടെ ഈ രണ്ടിൻ്റെ ടേമുള്ളതിനെയൊക്കെ ആദ്യം ഒന്ന് എഴുതിയിട്ട് മറ്റേത് ബാക്കി കൊടുക്കാം. ഈ -1 എല്ലായിടത്തും ഉണ്ടല്ലോ, -1 ലാസ്റ്റായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ എഴുതി ഇത് എന്ത് ചെയ്യും? രണ്ടിൻ്റെ ടേമുള്ളതിനെല്ലാം ഒന്നിച്ച് എഴുതുന്നു. ഓക്കെ, ഇവിടെ 2, അതായത് രണ്ടിൻ്റെ ടേമുള്ളത് 2 ഇൻറ്റു 1, പിന്നെന്താണ്, പിന്നെ പ്ലസ് 2, ബ്രാക്കറ്റ് ചെയ്താലേ ഓരോ ടേമാണല്ലോ, 2 into 2 plus etcetera etcetera etcetera. ഇവിടെ എന്താണുള്ളത്? 2 into n. Okay, 2 into n, അതും ബ്രാക്കറ്റ് ഇട്ടു. ഇനി നമ്മൾ ബാക്കി ഇപ്പുറത്ത് വേറൊരു സെറ്റും കൂടെ ഉണ്ടല്ലോ, ഈ -1 -1 -1 എന്നുള്ളത്. അത് ഇങ്ങനെ എഴുതുക, -1 മൈനസ് ഓഫ് മൈനസ് എല്ലാത്തിനും മൈനസ് ഉണ്ട്. എന്നിട്ട് 1 + 1 + 1 പ്ലസ് എല്ലായിടത്തും 1 അല്ലേ, 1 കുറേ എത്ര 1 ഉണ്ടാവും ഇവിടെ? n 1 ഉണ്ടായിരിക്കും അല്ലേ? n അതായത് 1 1 1 1 1 1 എത്ര എണ്ണം ഉണ്ട്? n വരെ. ഓക്കെ, അപ്പോൾ ആദ്യമുള്ളത് നമ്മൾ എഴുതാം 2 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 ഇൻറ്റു 2 പ്ലസ് 2, ഇത് ഒരു 2 2, 2 പ്ലസ് 2, 2 into 2, 2 plus 2 into 2 4 6 etcetera etcetera 2n എന്ന് ഇങ്ങനെ വരും. പിന്നെ എന്താ, പിന്നെ ലാസ്റ്റുള്ള മൈനസ് മൈനസ് ഇവിടെ വരുമ്പോൾ ഈ 1 1 1 അത് എത്ര തവണയുണ്ട്? n ഉണ്ട്. അപ്പോൾ n എന്താണ് വരുന്നത്? 1 + 1 പ്ലസ് 1 1 2 2 1 3 3 1 4 4 1 5 5 1 6, അങ്ങനെ തന്നെ n വരെയാണ് കൂട്ടുന്നത്. അപ്പോൾ എത്ര എണ്ണമുണ്ട്? എത്ര എണ്ണമാണോ ഉള്ളത് അത്രയും തുക. ഓക്കെ, അത് n ആണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇവിടെ 2 + 4 + 6 എല്ലാത്തിലും കോമൺ ആയിട്ട് എന്തുണ്ട്? 2 4 6 8 അല്ലേ? 2 കോമൺ ആയിട്ടുണ്ട്. ഓക്കെ, 2 കോമൺ ആയിട്ടുള്ള 2 വെളിയിലെടുത്തു. ബാക്കി 2 ബൈ 2 എത്രയോ? 1 പ്ലസ് 4 ബൈ 2 എത്രയാ? 2. പിന്നെ പ്ലസ് 6 ബൈ 2 എത്രയാ? 3. പ്ലസ് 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 2n by, അതായത് ഇതിനെ ഇവിടെ ഡിവൈഡ് ബൈ 2 എത്ര കിട്ടും? ആ 2 2 കൂടി ക്യാൻസൽ ആകുമ്പോൾ n ഇത് കിട്ടും. അപ്പം ഇങ്ങനെ വരും. പിന്നെ മൈനസ് n നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് ഇതേപോലെ കിട്ടും. ഇവിടെ നോക്കിക്കേ, നമുക്കൊരു ഇവിടെ ഒരു എന്താണ് കിട്ടിയേക്കുന്നത്? 1 2 3 4 5 6 അങ്ങനെ കിട്ടിയേക്കുന്നത് അല്ലേ? അതെന്താണ്? n വരെ ഉണ്ട്. അതാണ് നമ്മുടെ എണ്ണൽ സംഖ്യകളുടെ തുകയല്ലേ? അപ്പോൾ നമ്മൾ n into n plus 1 by 2 ആണ് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പം അത് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ 2 ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കൂടെ എന്താണ് കൊടുക്കുന്നത്? അതായത് 1 by 2 n into n plus 1. അപ്പോൾ രണ്ട് into n into n into n plus one by two. Text കൊടുത്തേക്കുന്നത് ഇതുമെല്ലാം സെയിം തന്നെ കേട്ടോ. വൺ ബൈ ടുവിനെ സെപ്പറേറ്റ് ആയിട്ട് എഴുതാം, എന്നിനെ അപ്പുറത്തോട്ടും എല്ലാം എഴുതാം. ഇത് ഈ മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. N by two into n, n by two into n plus one എന്ന് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൊടുക്കുക, one by two into n by two into. Okay, ഇതാണ് ഇവിടം വരെ, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള തുക. അപ്പോൾ ഇതിന്റെ കൂടെ ഈ രണ്ടും കൂടെ ഗുണിക്കുന്നു. പിന്നെന്താണ്, ഇവിടെ ഒരു മൈനസ് ഒന്നുണ്ട്. അപ്പം ഇത് ഒരു സെറ്റാണ്. അപ്പം ഇതും ഇതും ഇങ്ങനെ ക്യാൻസലാക്കി പോകും. ഇത് ഒന്നിച്ചുള്ളതാണ്. ഇത് കേട്ടോ, ഇങ്ങനെ എഴുതാൻ പറ്റും, എൻ ബൈ ടു ഇൻറ്റു. അപ്പോൾ ഇതും ഇതും കൂടെ ക്യാൻസലായിപ്പോയി. ക്യാൻസലായി പോയപ്പോൾ നമുക്ക് എന്താണ് മിച്ചം? N into n plus one അത് ഓക്കെ മൈനസ് ഒന്ന്. ഇനി n into n plus one, ഈ ബ്രാക്കറ്റ് അങ്ങ് ഓപ്പൺ ചെയ്യും. N square plus n into n one എത്രയാ? എൻ മൈനസ് ഒന്ന് എന്ന് വരും. സോറി, ഇവിടെ മൈനസ് ഒന്നല്ലല്ലോ, മൈനസ് എൻ ആണ് അല്ലേ? So okay, n square plus n minus n. അപ്പോൾ ഈ പ്ലസ് എന്നും മൈനസ് എന്നും, എന്നിൽ നിന്ന് എന്ന് പോയാൽ സീറോ അല്ലേ? അപ്പം നമുക്ക് ആൻസർ എൻ സ്ക്വയർ എന്ന് കിട്ടും. ഇതാണ് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള equation, n square. Okay, thank you.